പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ കൈ നഷ്ടപ്പെട്ട പെൺകുട്ടിക്ക് 2 ലക്ഷം രൂപ പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. JanamTV വാർത്തയ്ക്ക് പിന്നാലെയാണ് സർക്കാരിന്റെ ഇടപെടൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് 2 ലക്ഷം രൂപ നൽകുന്നത്. അതേസമയം തുക പര്യാപ്തമല്ലെന്നും കുട്ടിക്ക് കൃത്രിമ കൈവച്ച് നൽകണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഒരിക്കൽ കൂടി JanamTV വാർത്ത ഫലം കാണുന്നു. നേരത്തെ തന്നെ ഇവർ ഈ കേസ് ഒരുപാട് മുക്കാൻ നോക്കിയതാണ്, പക്ഷേ നമ്മൾ വിട്ടില്ല. തുടർച്ചയായി വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഡോക്ടർക്കെതിരെ നടപടി വരുന്നു. ഇപ്പോൾ സർക്കാർ ഈ കുഞ്ഞിന് 2 ലക്ഷം രൂപ ധനസഹായം നൽകുന്നു എന്ന് പറയുന്നു. അതൊന്നും ഒരിക്കലും പര്യാപ്തമല്ല, അതൊരു വാസ്തവം തന്നെയാണ്. എങ്കിൽ പോലും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാകുന്നു. അരുൺ,
രാഖി, തീർച്ചയായിട്ടും ഈ പാലക്കാട് പല്ലശ്ശേന സ്വദേശിയായ, പല്ലശ്ശേനയിലെ ഒഴുപാറ സ്വദേശിയായ വിനോദിനി എന്ന പെൺകുട്ടി ഓടിക്കളിക്കുമ്പോൾ വീണ് പരിക്കേറ്റ് പിന്നീട് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടുത്തെ ചികിത്സാ പിഴവ് മൂലം ആ കുഞ്ഞിന്റെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന ഒരു ദാരുണ സംഭവം അത് നമ്മൾ പുറം ലോകത്തെ എത്തിച്ചു. അതിനുശേഷം ഈ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികൾ ഉണ്ടായെങ്കിലും പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടാവുകയോ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ കുടുംബത്തിന് കുഞ്ഞിന് ധനസഹായം പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളൊന്നും ഉണ്ടാവാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. ഏതായാലും രാഖി പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നിരന്തരം ആ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, നിഷ്ക്രിയമായി ഇത്തരമൊരു വലിയ കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവത്തിൽ പിന്നീട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടികളും ഉണ്ടാവുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ആ കുടുംബത്തിന്റെ ദുഃഖം ഉൾപ്പെടെ അത് പൊതുജന മധ്യത്തേക്ക് എത്തിച്ചുകൊണ്ട് വാർത്ത റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ ഇപ്പോൾ ആ കുഞ്ഞിന് 2 ലക്ഷം രൂപ ധനസഹായം നൽകും എന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ തുക പാസ്സായി എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് 2 ലക്ഷം രൂപ ഈ കുഞ്ഞിന് നൽകുന്നത് എന്നുള്ളതാണ്. നെന്മാറ MLA ആയ K Babu ഇത് സംബന്ധിച്ച വിവരം കുടുംബത്തെ വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ആ കുടുംബം ഈ തുക പര്യാപ്തമല്ല എന്ന് MLA ഉൾപ്പെടെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. കാരണം ആ കുഞ്ഞിനെ ഒരു കൃത്രിമ കൈവച്ച് നൽകുന്ന നടപടികൾ ഉൾപ്പെടെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് കുടുംബം പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവ് മുഴുവൻ സർക്കാർ വഹിക്കാമെന്നുൾപ്പെടെ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നടപടികൾ, കുഞ്ഞിന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം ശക്തമാണ്. ഏതായാലും നിലവിൽ ഈ 2 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ ആശ്വാസം എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതിലുപരി കൃത്യമായിട്ടുള്ള നടപടികൾ ഇനിയും വേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ കൂടുതൽ
നമ്മൾ ആ കുട്ടിയുടെ സാമ്പത്തിക അവസ്ഥ മനസ്സിലാക്കിയവരാണ്. ആ കുഞ്ഞിന്റെ വീട് അരുൺ കണ്ട് അവരുടെ സാമ്പത്തിക സ്ഥിതിയും മാനസികാവസ്ഥയും അവരോടൊക്കെ സംസാരിച്ച് അവരുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയതാണ്. ഒരു ഷീറ്റിട്ട വീടാണ്, ടാർപോളിൻ വലിച്ചു കെട്ടിയ വീടാണ്. ആ കുഞ്ഞായിരുന്നു അവരുടെ പ്രതീക്ഷ. വെറും 9 വയസ്സുകാരി. ഡോക്ടറുടെ ഒരു അലംഭാവം കൊണ്ട് ആ കുഞ്ഞിന്റെ ഭാവി തുലാസിലാകുന്ന ഒരു അവസ്ഥയൊക്കെ വന്നിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ വാർത്ത ഇങ്ങനെ കൃത്യമായി പിന്തുടരുന്നതും അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാകണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് തന്നെയാണ് ഫലം കാണുന്നത്. ഈ കുഞ്ഞിന്റെ വിദ്യാഭ്യാസം, ഒപ്പം തന്നെ തുടർ ചികിത്സ, അതിന് ആ കുഞ്ഞിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. ഒപ്പം തന്നെ അവരുടെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ അതൊക്കെ തന്നെ അതിനെല്ലാം തന്നെ ഒരു സഹായം ഉറപ്പാക്കേണ്ടതല്ലേ?
രാഖി, തീർച്ചയായിട്ടും രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള ഈ കുടുംബം താമസിക്കുന്നത് ടാർപോളിൻ കൊണ്ട് മറച്ചിട്ടുള്ള ഒരു കൂരയിലാണ്. സർക്കാരാണെങ്കിൽ അതിദാരിദ്ര്യമുക്തമായിട്ട് സംസ്ഥാനത്തെ പ്രഖ്യാപിക്കുന്ന വേളയിൽ ഈ ഒരു കുടുംബത്തിന്റെ അവർ എങ്ങനെ കഴിയുന്നു എന്നുൾപ്പെടെ കാണേണ്ട ഒരു സ്ഥിതി തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ പാലക്കാടാണെങ്കിൽ വേനലാണ് വരാൻ പോകുന്നത്. വേനലിൽ വെന്തുരുകിയായിരിക്കും ഈ ടാർപോളിൻ കൊണ്ട് മറച്ച കൂരയിലൊക്കെ ഇവർ കഴിയേണ്ടി വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വീടില്ല, അതുപോലെ തന്നെ കൃത്യമായി ജോലിയില്ല, കൂലിപ്പണി ചെയ്താണ് ഇവരുടെ കുടുംബം, അച്ഛൻ അമ്മയൊക്കെ കുട്ടിയെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബം വളരെ സമാനതകളില്ലാത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. അതിൽ കുഞ്ഞിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ ഈ ഓരോ വിഷയങ്ങളിലും വേണം. ഒരു വീട് ആ കുട്ടിക്ക് വേണം. ഒപ്പം തന്നെ വിദ്യാഭ്യാസ ചെലവുകളൊക്കെ നോക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവ് മുഴുവൻ സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ളൊരു ആവശ്യം ഉണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ കുഞ്ഞിന് കൃത്രിമ കൈവച്ച് നൽകുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് വേണ്ട നടപടി എന്നുള്ളതാണ്. കുഞ്ഞ് ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന കുട്ടിയെ അടുത്ത് തന്നെ ഡിസ്ചാർജ് ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. കുഞ്ഞ് നിരന്തരം തൻ്റെ കൈ എവിടെ എന്ന് രക്ഷിതാക്കളോട് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനൊരു കൃത്രിമ കൈ വെച്ച് നൽകുന്നത് ഉൾപ്പെടെയുള്ള നടപടികളാണ്, അടിയന്തര നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നേരത്തെ സർക്കാർ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമായിരുന്നു. ഏതായാലും ഈ വാർത്തയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് അത് മറ്റു മാധ്യമങ്ങളും മറ്റുമൊക്കെ ഏറ്റെടുക്കുന്ന സ്ഥിതി ഉണ്ടായെങ്കിൽ പോലും പിന്നീട് ആ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാതെ തിരിഞ്ഞു നോക്കാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏതായാലും ആ സർക്കാരിന്റെ നിസ്സംഗത അത് വീണ്ടും പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവന്നതോടുകൂടെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപ നൽകും എന്നുള്ളത് അറിയിച്ചിരിക്കുന്നു. അത് തുക പാസ്സായിട്ടുണ്ട്, ഉടൻ തന്നെ കൈമാറുമെന്നുൾപ്പെടെയാണ് നെന്മാറ MLA K Babu ഈ കുടുംബത്തെ വിളിച്ച് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കുടുംബം പറയുന്നത് ഈ 2 ലക്ഷം രൂപ എന്നുള്ളത് പര്യാപ്തമല്ല, തങ്ങളുടെ സാമ്പത്തിക സാഹചര്യത്തിലും മറ്റും കൂടുതൽ സഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണമെന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
തീർച്ചയായും
ഒപ്പം തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുഞ്ഞിന് കൃത്രിമ കൈവയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം, വിദ്യാഭ്യാസ ചെലവ് മുഴുവൻ ഏറ്റെടുക്കണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങളിൽ സർക്കാർ ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. നമ്മൾ ഏതായാലും നെന്മാറ
ശരി അരുൺ, എന്തായാലും നമ്മൾ നിരന്തരം ഈ വാർത്ത നൽകുന്ന സമയമൊക്കെ തന്നെ ആ കുടുംബം പറയുന്നുണ്ടായിരുന്നു ആ കുഞ്ഞിന്റെ കൈ നഷ്ടമായി. പക്ഷേ അവരെ അതിലേറെ ദുഃഖത്തിൽ ആഴ്ത്തുന്നത് ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ആരും ഒന്ന് വിളിച്ച് അന്വേഷിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആ മുത്തശ്ശിയും അമ്മയും ഒക്കെ കരയുന്നുണ്ടായിരുന്നു. എന്തായാലും ഒടുവിൽ JanamTV വാർത്ത ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ കുഞ്ഞിന്റെ 9 വയസ്സുകാരിയാണ്. ആ കുഞ്ഞിന്റെ ഡോക്ടർമാരുടെ ചികിത്സാ പിഴവിനെ തുടർന്ന് ആ കുഞ്ഞിന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ട സംഭവമാണ് ഉണ്ടായത്. JanamTV വാർത്തയിൽ നടപടി ഉണ്ടായിരിക്കുകയാണ്. ആദ്യം ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ 2 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അരുൺ ആലത്തൂരാണ് ആ വാർത്ത അന്നു മുതൽ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അരുൺ ആലത്തൂർ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. എന്തായാലും ഈ വാർത്ത നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. അവർക്ക് നീതി ഉറപ്പാക്കുന്നത് വരെ ഇതുകൊണ്ടൊന്നുമായിട്ടില്ല എന്നുള്ളതാണ്.